എല്ലാവർക്കും നമസ്കാരം. ഛത്തീസ്ഗഡിൽ രണ്ട് മലയാളികളായിട്ടുള്ള കന്യാസ്ത്രീകൾ അറസ്റ്റിലായ ഒരു വിഷയം നമ്മുടെ നാട്ടിൽ നിരന്തരമായി മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. നമ്മുടെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെല്ലാം തന്നെ ഒരേ മനസ്സോടുകൂടി ഈ വിഷയം ഏറ്റെടുത്തിട്ടുണ്ട്. ഇതിൽ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയുമില്ല. ഛത്തീസ്ഗഡ് ഭരിക്കുന്നത് ബി ജെ പി ആണ്. പക്ഷേ എങ്കിൽ പോലും കേരളത്തിലെ ബി ജെ പിക്ക് അടക്കം ഈ കന്യാസ്ത്രീമാർ നിരപരാധികളാണ് എന്നും അവർ മതപരിവർത്തനത്തിന് ശ്രമിച്ചിട്ടില്ല എന്നും അവരവിടെ മനുഷ്യക്കടത്ത് നടത്തിയിട്ടില്ല എന്നുമുള്ള ഒരു അഭിപ്രായമാണ്. കേരളത്തിൽ നിന്ന് വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ നേതാക്കന്മാരെല്ലാം തന്നെ ഛത്തീസ്ഗഡിൽ പോയി അവിടെ ഈ എഫ് ഐ ആർ റദ്ദാക്കണം എന്നൊക്കെ പറഞ്ഞ് പലതരത്തിലുള്ള സമര പരിപാടികൾ നടത്തുന്നുണ്ട്. നമ്മുടെ എം പി ആയിട്ടുള്ള Shri A A Rahim, Shri K Radhakrishnan, കൂടാതെ സി പി എമ്മിൻ്റെ ദേശീയ നേതാക്കളായിട്ടുള്ള ബൃന്ദ കാരാട്ട് തുടങ്ങിയ ആൾക്കാരൊക്കെ തന്നെ ഈ സംഘത്തിലുണ്ട്. യാതൊരു വിധത്തിലുള്ള ആധികാരികതയും ഇല്ലാത്ത ഒരു വിഷയത്തിൽ കേവല ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ എഫ് ഐ ആർ ഇട്ടിരിക്കുകയാണ്. അതുകൊണ്ട് പോലീസ് ആ എഫ് ഐ ആർ റദ്ദാക്കണം, അതിനുവേണ്ടി സർക്കാർ പരിശ്രമിക്കണം, ഇങ്ങനെയൊക്കെയാണ് ഇവരാവശ്യപ്പെടുന്നത്. പക്ഷേ സി പി എമ്മിൻ്റെ ഭാഗത്ത് അതിശക്തമായിട്ടുള്ള ഒരു ഇരട്ടത്താപ്പുണ്ട്. സമാനമായിട്ടുള്ള ഒരു കേസ് കേരളത്തിലുണ്ടായപ്പോൾ അതിനെ സി പി എം എങ്ങനെയാണ് കണ്ടത്? അവിടെ കന്യാസ്ത്രീകളുടെ ഭാഗം നിൽക്കുന്നതിന് വേണ്ടി അവർ ശ്രമിച്ചിട്ടുണ്ടോ? എഫ് ഐ ആർ റദ്ദാക്കണം എന്നുള്ള ഒരു ആവശ്യം അവർ ഉന്നയിച്ചിരുന്നോ? ശ്രീ എ എ റഹീം ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ ഇവിടെ കേരളത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ പ്രതിഷേധിച്ചിരുന്നോ എന്നുള്ളതാണ് ചോദ്യം. ആ സംഭവത്തിൻ്റെ വിശദവിവരങ്ങൾ എന്താണ് എന്ന് പരിശോധിക്കുകയാണ് ഈ വീഡിയോയിൽ. നോക്കാം. സംഭവം നടക്കുന്നത് കേരളത്തിൽ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലാണ്. ധൻബാദ് ആലപ്പി എക്സ്പ്രസ് ഒരു ദിവസം തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ വന്നു നിൽക്കുന്നു. അതിൽ നിന്ന് മൂന്ന് പെൺകുട്ടികൾ ഇറങ്ങുന്നു. ആ ഇറങ്ങുന്ന സമയത്ത് ലോക്കൽ കോൺവെന്റിൽ നിന്ന് രണ്ട് കന്യാസ്ത്രീകളും അവിടെ എത്തുന്നു. ഈ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരാൾ ഒരു പരാതി കൊടുക്കുന്നു. അതായത് ഈ പെൺകുട്ടികളെ മനുഷ്യക്കടത്തിൻ്റെ ഭാഗമായി ഈ കന്യാസ്ത്രീകൾക്ക് വേണ്ടി കൊണ്ടുവന്ന് കൊടുത്തിരിക്കുകയാണ് എന്ന്. നമ്മൾ ഈ ഛത്തീസ്ഗഡിലെ വിഷയവുമായിട്ടൊന്ന് താരതമ്യം ചെയ്ത് നോക്കിയാൽ ഈ രണ്ട് സ്ഥലങ്ങളിലും റെയിൽവേ സ്റ്റേഷനുണ്ട്. കേരളത്തിൽ അത് തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷൻ ആയിരുന്നുവെങ്കിൽ ഛത്തീസ്ഗഡിൽ അത് ദുർഗ് റെയിൽവേ സ്റ്റേഷനാണ്. കേരളത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് രണ്ട് കന്യാസ്ത്രീകളായിരുന്നുവെങ്കിൽ ഛത്തീസ്ഗഡിലെ വിഷയത്തിലും രണ്ട് കന്യാസ്ത്രീകളാണ്. കേരളത്തിൽ ഇതേപോലെ ആരോപിക്കപ്പെട്ടത് മൂന്ന് പെൺകുട്ടികളുടെ പേരിലായിരുന്നുവെങ്കിൽ സമാനമായി ഛത്തീസ്ഗഡിലും മൂന്ന് പെൺകുട്ടികളുടെ പേരിലാണ് ആരോപണം. അപ്പോൾ ഇതുവരെയുള്ള സംഭവങ്ങളെല്ലാം തന്നെ ഒരേപോലെ തന്നെയാണ് കേരളത്തിലും ഛത്തീസ്ഗഡിലും നടന്നിരിക്കുന്നത്. ഇവിടെയും പരാതി കൊടുക്കാൻ ഒരാളെത്തുന്നു, അവിടെയും പരാതി കൊടുക്കാനായിട്ട് ആൾക്കാരെത്തുന്നു. ഇവിടെ നമ്മുടെ തൃശ്ശൂരിൽ ആരോപിക്കപ്പെട്ടത് ഈ പെൺകുട്ടികളെ മനുഷ്യക്കടത്തിൻ്റെ ഭാഗമായി ഈ കന്യാസ്ത്രീകൾക്ക് എത്തിച്ചു കൊടുക്കുകയായിരുന്നു എന്നാണ്. ഛത്തീസ്ഗഡിൽ ആരോപിക്കപ്പെടുന്നത് ഈ മൂന്ന് പെൺകുട്ടികളോടൊപ്പം ഈ രണ്ട് കന്യാസ്ത്രീമാരും യാത്ര ചെയ്യുന്നുണ്ട്. ഇവർ യാത്ര ചെയ്യുന്നത് ഇവരെ മനുഷ്യക്കടത്തിന് കൊണ്ടുപോകുക എന്ന ഉദ്ദേശത്തിലാണ് എന്നാണ്. ഇവിടെ തൃശ്ശൂരിലെ കേസിലുള്ളത് ഒരു പരാതിക്കാരിയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ പരാതിക്കാരി ആരോപിച്ചത് ഇവരെ ഡൊമസ്റ്റിക് വർക്കേഴ്സ് എന്ന രീതിയിൽ തൊഴിലിന് വേണ്ടി കൊണ്ടുവരികയായിരുന്നു എന്നാണ്. നോക്കുക, ഛത്തീസ്ഗഡിലും തൊഴിലിന് വേണ്ടിയിട്ടാണ് അവരെ കൊണ്ടുപോകുന്നത് എന്ന് കന്യാസ്ത്രീകൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തൊഴിലിന് വേണ്ടിയിട്ടല്ല, മനുഷ്യക്കടത്താണ് എന്നുള്ളതായിരുന്നു അവിടുത്തെ ആരോപണം. ഇനിയാണ് രസം.
ഇത് പോലീസിൻ്റെ അടുത്തേക്ക് ഈ പരാതി എത്തുന്നു. അതേപോലെ തന്നെ ഛത്തീസ്ഗഡിലും അത് എത്തുന്നു. ഛത്തീസ്ഗഡിൽ കേസെടുത്തിരിക്കുന്നു, അവിടെ മനുഷ്യക്കടത്ത് ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചാർത്തുന്നു എന്നുള്ളിടത്താണ് ഇപ്പോൾ സി പി എം പ്രശ്നം ആരോപിക്കുന്നത് എങ്കിൽ കേരളത്തിലും സമാനമായിട്ടുള്ള വകുപ്പുകൾ തന്നെ ചുമത്തിക്കൊണ്ട് ഹ്യൂമൻ ട്രാഫിക്കിംഗ് അഥവാ മനുഷ്യക്കടത്തിന് വേണ്ടിയിട്ടാണ് കേരളത്തിലും ഈ വിഷയത്തിൽ കേരള പോലീസ് കേസെടുത്തത്. ഛത്തീസ്ഗഡിൽ അഡീഷണലായി ചേർത്തിരുന്ന വകുപ്പുകൾ മതപരിവർത്തനവുമായി ബന്ധപ്പെട്ടതാണ് എങ്കിൽ കേരളത്തിലും അഡീഷണലായിട്ടുള്ള രണ്ട് വകുപ്പുകളുണ്ടായിരുന്നു. അതിലൊന്നാമത്തെ വകുപ്പ് ഒരു പ്രത്യേക ഉദ്ദേശത്തോടു കൂടി ഒരു പറ്റം ആൾക്കാർ ചേർന്ന് പ്രവർത്തിക്കുന്നു എന്നുള്ള ഒരു കുറ്റമായിരുന്നു. രണ്ടാമത്തെ വകുപ്പ് ഈ പെൺകുട്ടികൾ പ്രായപൂർത്തി എത്തിയിട്ടില്ലാത്തവരാണ് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ജുവനൈൽ ജസ്റ്റിസ് ആക്ടിൻ്റെ പരിധിയിൽ വരുന്ന ഒരു വകുപ്പായിരുന്നു. ഇനി ഈ കന്യാസ്ത്രീമാരുടെ ഭാഗത്ത് അവർ പറഞ്ഞിരിക്കുന്നത് എന്താണ് എന്ന് ശ്രദ്ധിച്ചു നോക്കാം. നമുക്കറിയാം, ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾ പറയുന്നത് ഇവരെ ജോലിക്ക് വേണ്ടിയിട്ടാണ് കൊണ്ടുപോകുന്നത്. ഈ കൊണ്ടുപോകുന്നതിന് അവരുടെ കുടുംബത്തിൻ്റെ പൂർണ്ണമായിട്ടുള്ള സമ്മതവും അനുമതിയും എല്ലാം തന്നെ അവർക്ക് കിട്ടിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവരെ ജോലിക്ക് വേണ്ടി കൊണ്ടുപോകുന്നത്. എല്ലാവിധ രേഖകളും പക്കലുണ്ട് എന്നാണ് അവർ പറഞ്ഞിരുന്നത്. ഒപ്പം ഒന്നുകൂടിയുണ്ട്, ഈ പെൺകുട്ടികൾ അവരുടെ പൂർണ്ണമായ അറിവോടും സമ്മതത്തോടും കൂടിയാണ് ഈ കന്യാസ്ത്രീകളോടൊപ്പം യാത്ര ചെയ്യുന്നത് എന്നാണ് നമ്മൾ ഛത്തീസ്ഗഡിലുള്ള കുട്ടികളെ പറ്റി കേട്ടത് എങ്കിൽ തൃശ്ശൂരിലും സംഗതി വ്യത്യസ്തമല്ല. അവിടെയും ഈ കുട്ടികളുടെ വ്യക്തിപരമായിട്ടുള്ള പൂർണ്ണ അനുമതിയും സമ്മതവും ഇവരുടെ ഈ യാത്രയ്ക്കും ജോലിക്കും ഒക്കെ വേണ്ടി ഉണ്ടായിരുന്നു എന്നാണ് ഇവിടെയും കന്യാസ്ത്രീകൾ പറഞ്ഞത്. എന്നിട്ടെന്തുണ്ടായി? ഉണ്ടായത് കേരള പോലീസ് കേസെടുക്കുകയാണ്. ഹ്യൂമൻ ട്രാഫിക്കിംഗ് അഥവാ മനുഷ്യക്കടത്തിൻ്റെ പേരിൽ ഈ രണ്ട് കന്യാസ്ത്രീകൾക്കെതിരെ കേസെടുക്കുകയാണ് ചെയ്തത്. പ്രാഥമികമായിട്ടുള്ള വിവരങ്ങളെല്ലാം നിശ്ചയമായും അവർ പരിശോധിച്ചിട്ടുണ്ടാകും. അങ്ങനെ പരിശോധിച്ചതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിൽ അവർ കേസെടുക്കുന്നു. ഈ കന്യാസ്ത്രീകളുടെ വാദമൊന്നും തന്നെ അവിടെ വിലപ്പോകുന്നില്ല. അവസാനം ആ കേസ് തൃശ്ശൂരിലുള്ള കോടതിയിലേക്ക് വരികയാണ്. തൃശ്ശൂരിലെ അഡീഷണൽ സെഷൻസ് ജഡ്ജാണ് ഈ കേസ് പരിഗണിക്കുന്നത്. ഇതിൽ ഈ കന്യാസ്ത്രീകൾക്കെതിരെ ആരോപിക്കപ്പെട്ടിരിക്കുന്ന ഒരൊറ്റ കാര്യത്തിനും തെളിവില്ല എന്നാണ് കോടതി കണ്ടെത്തിയത്. അതായത് ഈ കുട്ടികളുടെ സമ്മതത്തോടു കൂടിയല്ല അവരെ കൊണ്ടുവന്നത് എന്നതോ, ജോലിയുടെ കാര്യത്തിന് വേണ്ടി അവർക്കറിയുമായിരുന്നോ ഇല്ലയോ എന്ന കാര്യത്തിലുണ്ടായിരുന്ന തർക്കമോ, അവരുടെ വീട്ടുകാരുടെ സമ്മതമില്ല എന്ന തരത്തിലുള്ള എന്തെങ്കിലും ആരോപണമുണ്ടെങ്കിൽ അതോ ഒന്നും തന്നെ അവിടെ നിലനിൽക്കുന്നതല്ല എന്നും അവരുടെ മതിയായിട്ടുള്ള എല്ലാ രേഖകളും സമ്മതപത്രങ്ങളും എല്ലാം അവിടെ ഉണ്ട് എന്നും അതുകൊണ്ട് തന്നെ അവിടെ ഹ്യൂമൻ ട്രാഫിക്കിംഗ് എന്നൊരു കാര്യമേ ഇല്ല എന്നും ഈ കുട്ടികളെ ആരും ബലം പ്രയോഗിച്ചു കൊണ്ടുവന്നിട്ടില്ല, നിർബന്ധിച്ചു കൊണ്ടുവന്നിട്ടില്ല, അവരേതെങ്കിലും രീതിയിൽ ശാരീരികമായിട്ടുള്ള പീഡനത്തിന് വിധേയമായിട്ടില്ല. ഈ കാര്യങ്ങളെല്ലാം തന്നെ കന്യാസ്ത്രീകൾക്ക് അനുകൂലമായിട്ടാണ് തൃശ്ശൂരിലെ കേസിൽ വന്നത്. ഈ പെൺകുട്ടികൾ അവരുടെ ഇംഗിതത്തിന് വിരുദ്ധമായി ഏതെങ്കിലും രീതിയിൽ ആരുടെയെങ്കിലും കസ്റ്റഡിയിലായിരുന്നു എന്ന കാര്യത്തിലോ, എന്തെങ്കിലും അപകടകരമായിട്ടുള്ള ജോലി അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചു എന്ന കാര്യത്തിലോ, ഏതെങ്കിലും തരത്തിൽ അവർ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടു എന്ന കാര്യത്തിലോ യാതൊരു വിധത്തിലുള്ള തെളിവുകളുമില്ല എന്നാണ് കോടതി കണ്ടെത്തിയത്. തന്നെയുമല്ല, ഈ മൂന്ന് പെൺകുട്ടികളിൽ ഒരാൾ പോലും തങ്ങളെ ഏതെങ്കിലും രീതിയിൽ തട്ടിക്കൊണ്ടുപോയതാണ് എന്ന് കോടതിയിൽ പറഞ്ഞില്ല. ഏതെങ്കിലും തരത്തിൽ അവർ അബ്യൂസ് ചെയ്യപ്പെട്ടു എന്ന രീതിയിലത്തേക്കുള്ള ഒരാരോപണം അവർക്കുണ്ടായിരുന്നില്ല. ഏതെങ്കിലും രീതിയിലുള്ള ഒരു ചതിക്ക് അവർ വിധേയമായി എന്ന് അവർ ചിന്തിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല.
ഏതെങ്കിലും തരത്തിൽ ഒരു ദാസ്യവേലയ്ക്കോ അടിമപ്പണിക്കോ ഈ പെൺകുട്ടികളെ വിധേയമാക്കിയിരുന്നു എന്ന് തെളിയിക്കാനുള്ള ഒരു തെളിവ് പോലും അവിടെ ഉണ്ടായിരുന്നില്ല എന്നാണ് ജഡ്ജ് പറഞ്ഞത്. അങ്ങനെ ഈ കന്യാസ്ത്രീകൾക്കെതിരെ വന്നിരിക്കുന്ന ആരോപണങ്ങളെ തെളിയിക്കുന്ന രീതിയിലുള്ള ഒരു തെളിവ് പോലും ഹാജരാക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ല എന്നും പോലീസ് ഇവിടെ ഇട്ടിരിക്കുന്ന ഈ വകുപ്പുകളൊന്നും തന്നെ നിലനിൽക്കുന്നതല്ല എന്നും കണ്ടുകൊണ്ടാണ് തൃശ്ശൂരിലെ ഈ കോടതി ഈ കേസിൽ വിധി പറഞ്ഞത്. ഇനി നമ്മൾ ഈ വിഷയങ്ങൾ രണ്ടും തമ്മിൽ ഒന്നുകൂടി കമ്പയർ ചെയ്ത് നോക്കാം. തൃശ്ശൂരിൽ ഒരു ട്രെയിൻ വന്ന് നിൽക്കുന്നു, അതിൽ നിന്ന് മൂന്ന് പെൺകുട്ടികൾ ഇറങ്ങുന്നു. ഛത്തീസ്ഗഡിൽ ഒരു ട്രെയിൻ വന്ന് നിൽക്കുന്നു, അതിൽ നിന്ന് മൂന്ന് പെൺകുട്ടികൾ ഇറങ്ങുന്നു. തൃശ്ശൂരിൽ അവരെ റിസീവ് ചെയ്യാൻ വന്നിരിക്കുന്നത് രണ്ട് കന്യാസ്ത്രീകളാണ്. ഛത്തീസ്ഗഡിൽ അവരോടൊപ്പം തന്നെ യാത്ര ചെയ്തിരുന്നത് രണ്ട് കന്യാസ്ത്രീകളാണ്. തൃശ്ശൂരിൽ ആൾക്കാർ ആരോപണവുമായിട്ട് വരുന്നു, ഛത്തീസ്ഗഡിലും ആൾക്കാർ ആരോപണവുമായിട്ട് വരുന്നു. തൃശ്ശൂരിൽ ഈ കുട്ടികളെ കൊണ്ടുപോയിരിക്കുന്നത് അവരുടെ സമ്മതമില്ലാതെയാണ് എന്നും അവരുടെ കുടുംബത്തിൻ്റെ സമ്മതമില്ല എന്നും വാദമുണ്ടാകുന്നു. സമാനമായിട്ടുള്ള വാദങ്ങൾ ഈ കുട്ടികളുടെ സമ്മതമില്ലാതെയാണ് യാത്ര ചെയ്യുന്നത് എന്നും അവരുടെ കുടുംബത്തിൻ്റെ അനുമതി ഇതിനില്ല എന്നും പറഞ്ഞുള്ള വാദം ഛത്തീസ്ഗഡിലുണ്ടാകുന്നു. തൃശ്ശൂരിൽ ഇത് മനുഷ്യക്കടത്താണ് എന്നുള്ള ആരോപണമുണ്ടാകുന്നു. ഛത്തീസ്ഗഡിലും ഇത് മനുഷ്യക്കടത്താണ് എന്നുള്ള ആരോപണമുണ്ടാകുന്നു. തൃശ്ശൂരിൽ അഡീഷണൽ ആയിട്ടുള്ള രണ്ട് വകുപ്പുകൾ കൂടി വരുന്നു. ഒന്ന്, ഒരേ ലക്ഷ്യത്തിന് വേണ്ടി സംഘം ചേർന്ന് ഒരുപറ്റം ആൾക്കാർ പ്രവർത്തിച്ചുവെന്നും, രണ്ട്, ജുവനൈൽ ജസ്റ്റിസ് ആക്ട് വഴിയും രണ്ട് അഡീഷണൽ വകുപ്പുകൾ കൂടി വരുന്നു. ഛത്തീസ്ഗഡിൽ അഡീഷണലായിട്ട് വരുന്ന വകുപ്പ് മതപരിവർത്തനവുമായി ബന്ധപ്പെട്ടതാണ്. തൃശ്ശൂരിൽ ഇവർക്കെതിരെ പോലീസ് കേസെടുക്കുന്നു, അത് ഹ്യൂമൻ ട്രാഫിക്കിങ്ങിൻ്റെ പേരിൽ കേസെടുക്കുന്നു. ഛത്തീസ്ഗഡിലും ഹ്യൂമൻ ട്രാഫിക്കിങ്ങിൻ്റെ പേരിൽ ഇവർക്കെതിരെ കേസെടുക്കുന്നു. മറ്റ് രണ്ട് അനുബന്ധ വകുപ്പുകളും അതിനോടൊപ്പം ചേർത്തിട്ടുമുണ്ട്. ഈ രണ്ട് സംഭവങ്ങളും നോക്കിക്കഴിഞ്ഞാൽ സമാനമായിട്ടുള്ള കാര്യങ്ങളാണ്. രണ്ടിലും ഉൾപ്പെട്ടിരിക്കുന്നത് രണ്ട് കന്യാസ്ത്രീകളാണ്. ഈ രണ്ടാൾക്കാരെയും ജോലിക്ക് വേണ്ടി കൊണ്ടുപോവുകയാണ് എന്നാണ് രണ്ട് സ്ഥലത്തും അവർ വാദിച്ചത്. അതിന് മതിയായിട്ടുള്ള രേഖകളും തെളിവുകളും സമ്മതപത്രവും എല്ലാം തങ്ങളുടെ കയ്യിലുണ്ട് എന്നവർ പറഞ്ഞു. അത് ഛത്തീസ്ഗഡിൽ പരിഗണിക്കപ്പെട്ടില്ല, തൃശ്ശൂരിലും പരിഗണിക്കപ്പെട്ടില്ല. അതുകൊണ്ടാണ് രണ്ട് സ്ഥലങ്ങളിലും പരാതിയുണ്ടായി, പോലീസ് കേസെടുത്തു, എന്നിട്ടത് കോടതിയിലേക്ക് പോയി. കൃത്യമായിട്ടുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അഥവാ പ്രോസിക്യൂഷന് തെളിവുകളൊന്നും തന്നെ ഹാജരാക്കാൻ സാധിച്ചില്ല എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ തൃശ്ശൂരിൽ ഈ കേസിൽ ഉൾപ്പെട്ടിരിക്കുന്ന ആൾക്കാരെ ഇന്നലെ കോടതി വെറുതെ വിടുന്നു. ഇനി ഛത്തീസ്ഗഡിൽ നിയമപ്രകാരം തന്നെ ഈ കാര്യങ്ങളൊക്കെ തന്നെ നടക്കേണ്ടതാണ്. നിലവിൽ നമ്മൾ മനസ്സിലാക്കുന്നത് ഈ കന്യാസ്ത്രീകൾ കൊടുത്തിരിക്കുന്ന ജാമ്യാപേക്ഷ അവിടെ കോടതി പരിഗണിച്ചില്ല. ഇതിനെ അന്വേഷിക്കുന്നതിന് വേണ്ടി കൂടുതൽ സമയം ആവശ്യമുണ്ട് എന്നും അതുവരെ അവർ കസ്റ്റഡിയിൽ തുടരട്ടെ എന്നുമായിരിക്കാം കോടതി അവിടെ കരുതിയിരിക്കുന്നത്. ഇനി നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഈ രണ്ട് സംഭവങ്ങൾ തമ്മിൽ വ്യത്യാസം എന്താണ്? എന്ത് സംഭവമാണോ ഛത്തീസ്ഗഡിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അത് തന്നെയാണ് കേരളത്തിൽ ഇവിടെ നടന്നിരിക്കുന്നത്. ഞാൻ ചോദിക്കുന്നത്, സി പി എം ഇവിടെ നിന്ന് വണ്ടി പിടിച്ച് ഛത്തീസ്ഗഡിൽ പോയി അവിടെ പ്രതിഷേധം നടത്തുകയും ഈ എഫ് ഐ ആർ റദ്ദാക്കണം എന്ന് പറയുകയും ചെയ്യുമ്പോൾ, ഞങ്ങൾ കന്യാസ്ത്രീകൾക്കൊപ്പമാണ് നിൽക്കുന്നത് എന്ന് പറയുമ്പോൾ സമാനമായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം അവർ കേരളത്തിൽ ചെയ്തിരുന്നോ?
കേരളത്തിൽ ആരാണ് കേസെടുത്തത്? അത് നിലനിൽക്കുന്നതല്ല, അതുകൊണ്ടത് റദ്ദ് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് എന്തുകൊണ്ടാണ് ശ്രീ റഹീമിനെ പോലെയുള്ള, ശ്രീ രാധാകൃഷ്ണനെ പോലെയുള്ള, ശ്രീമതി ബൃന്ദ കാരാട്ടിനെ പോലെയുള്ള നേതാക്കന്മാർ ഇവിടെ വന്ന് ബഹളമുണ്ടാക്കാഞ്ഞത് എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ ഇതിന് കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ട് എന്നുള്ളത് ഒരു ചെറിയ കാര്യമല്ല. നിങ്ങൾ ഒരു ആദർശത്തിൻ്റെ പേരിൽ ഒരു കൃത്യമായിട്ടുള്ള വസ്തുതയുടെ അടിസ്ഥാനത്തിലാണ് നിങ്ങളുടെ നയവും നിങ്ങളുടെ പ്രതിഷേധവും ഒക്കെ തന്നെ സ്വീകരിക്കുന്നത് എങ്കിൽ നിശ്ചയമായും ഈ രണ്ട് വിഷയങ്ങളിലും നിങ്ങൾ ഒരേപോലെ തന്നെ പെരുമാറണമായിരുന്നു. നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ ഒരു കേസ് ഉണ്ടാകുമ്പോൾ അതിൽ ഈ ആരോപണ വിധേയരായിട്ടുള്ള കന്യാസ്ത്രീകൾക്കൊപ്പം നിൽക്കാത്ത ആൾക്കാർ എന്തിനാണ് ഛത്തീസ്ഗഡിലേക്ക് വണ്ടി കയറിപ്പോയി അവിടെ ചെന്നതിന് ശേഷം പ്രതിഷേധം നടത്തുന്നത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. ഈ ഒരു കേസിനെ പറ്റി സി പി എമ്മിൻ്റെ നേതാക്കന്മാരോട് നമ്മുടെ മാധ്യമങ്ങൾ ചോദിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അധികം മാധ്യമങ്ങളൊന്നും തന്നെ ഈ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തതായിട്ട് ഞാൻ കണ്ടില്ല. ഞാൻ ഈ വാർത്ത കാണുന്നത് ദ ഹിന്ദുവിലാണ്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ പാർട്ടികളും രാഷ്ട്രീയ നേതാക്കളും രാഷ്ട്രീയമായിട്ടുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് മാത്രമാണ് വിഷയങ്ങളിൽ ഇടപെടുന്നത് എന്നുള്ളതാണ് വ്യക്തം. കേരളത്തിൽ ഇങ്ങനെയൊരു വിഷയം നടന്നപ്പോൾ അതിലിവർക്കാർക്കും തന്നെ ആരോപണ വിധേയരായിട്ടുള്ള ആൾക്കാരോടൊപ്പം നിൽക്കണ്ടായിരുന്നു. ഇവിടെ എന്തെങ്കിലും തരത്തിലുള്ള പ്രതിഷേധം നടത്തേണ്ടായിരുന്നു. പോലീസിനോട് ഈ കേസ് റദ്ദാക്കണം എന്ന് ആവശ്യപ്പെടേണ്ടായിരുന്നു. മറിച്ച് ഇത് ഛത്തീസ്ഗഡിലായപ്പോൾ ഛത്തീസ്ഗഡ് ഭരിക്കുന്നത് രാഷ്ട്രീയമായി ഇവർക്ക് എതിരാളിയായിട്ടുള്ള ബി ജെ പി ആണ് എന്നതിൻ്റെ അടിസ്ഥാനത്തിലും കേരളത്തിൽ ഒരുപക്ഷെ ബി ജെ പിയും ക്രിസ്ത്യൻ സഭകളും തമ്മിലൊക്കെ ചില ഇടപാടുകൾ ഉണ്ടാകുന്നു, ചില ബന്ധങ്ങളുണ്ടാകുന്നു തുടങ്ങിയ ഒരു ചിന്തയുടെ അടിസ്ഥാനത്തിൽ ഇതിനെ ഒരുപക്ഷെ ഇവിടെ ആംപ്ലിഫൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാകാം ഈ ആൾക്കാരൊക്കെ തന്നെ വണ്ടി പിടിച്ച് ഛത്തീസ്ഗഡിൽ പോയിരിക്കുന്നത്. അതല്ലാതെ മറ്റെന്തെങ്കിലും ഒരു കാരണമുണ്ട് എങ്കിൽ എന്തുകൊണ്ടാണ് കേരളത്തിലെ വിഷയത്തിൽ നിങ്ങൾ ഇങ്ങനെയുള്ള ഒരു ഇരട്ടത്താപ്പ് കാട്ടിയത് എന്നാണ് സി പി എമ്മിൻ്റെ നേതാക്കൾ പറയാനുള്ളത്. അത് നിങ്ങളോട് ആരെങ്കിലും ചോദിക്കുമെന്നും നിങ്ങളതിന് മറുപടി പറയും എന്നുമാണ് ഞാൻ കരുതുന്നത്. കാരണം അതല്ല എങ്കിൽ നിങ്ങൾ കാണിച്ചത് ശുദ്ധ ഇരട്ടത്താപ്പാണ് എന്ന് എല്ലാ ആൾക്കാരും മനസ്സിലാക്കും എന്നുള്ളതാണ് ഇതിൻ്റെ വസ്തുത. എന്തായാലും നീതി എന്താണോ അത് നിയമപ്രകാരം തന്നെ പുലരട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ. ഛത്തീസ്ഗഡിൽ ഈ കന്യാസ്ത്രീകളുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അതിന് നിയമപ്രകാരമുള്ള ശിക്ഷ എന്താണോ അത് അവർക്ക് കിട്ടട്ടെ. ഇനി അവരുടെ ഭാഗത്ത് യാതൊരു വിധത്തിലുള്ള തെറ്റുമില്ല എങ്കിൽ അവർക്ക് നീതി ലഭിക്കട്ടെ എന്നും അവരെ അനാവശ്യമായി ഈ കേസിൽ കുടുക്കിയ ആൾക്കാർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുന്ന സാഹചര്യവും ഉണ്ടാകട്ടെ എന്ന് മാത്രം പ്രത്യാശിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ലാൽ സലാം, ജയ് ഹിന്ദ്.